ഹരേ രാമ ഹരേ കൃഷ്ണ. സുഖദുഃഖങ്ങൾക്ക് കാരണം ആരാണ്? പൂർവജന്മാർജിതമായ കർമ്മങ്ങളാണ്, പുണ്യപാപകർമ്മങ്ങളാണ് സുഖദുഃഖാനുഭവങ്ങൾ നൽകുന്നത്. ഒരാൾക്ക് പോലും മറ്റൊരാൾക്ക് സുഖദുഃഖങ്ങൾ ദാനം ചെയ്യാനാവില്ല. സുഖവും ദുഃഖവും മറ്റൊരാൾ തരുന്നുവെന്ന് പറയുന്നത് അജ്ഞാനം കൊണ്ടാണ്, മിഥ്യാഭിമാനം കൊണ്ടാണ്. കർമ്മങ്ങൾ ഫലം തരുന്നു. ഫലം ഇഷ്ടപ്പെടാത്തപ്പോൾ ദുഃഖവും ഇഷ്ടപ്പെടുമ്പോൾ സുഖവുമായി തീരുന്നു. ഈ ഭേദബുദ്ധി നമ്മിൽ നിന്ന് അകലുമ്പോഴേ സമാധാനമുണ്ടാവുകയുള്ളൂ. നമുക്ക് വന്നു ചേരുന്ന അനുഭവങ്ങളെ സ്വീകരിച്ചുകൊണ്ട് സ്വസ്ഥതയോടെ ജീവിക്കുകയാണ് വേണ്ടത്. സുഖാനുഭവത്തിന് കൂടുതൽ ആഗ്രഹിക്കാതിരിക്കുകയും വന്നു ചേരുന്ന സുഖത്തെ അനുഭവിക്കുകയും ചെയ്യാം. വിഷാദവും സന്തോഷവും വന്നു ചേരുന്നവയാണ്. അവയെ തടുത്തു നിർത്താ നിർത്താനാവുന്നതല്ല. പുണ്യപാപ കർമ്മങ്ങളുടെ ഫലങ്ങളായ സൗഖ്യ ദുഃഖങ്ങൾ വന്നും പോയും ഇരിക്കും. സുഖാനന്തരം ദുഃഖവും ദുഃഖാനന്തരം സുഖവും എന്നിങ്ങനെ ഈ ദ്വന്ദ്ങ്ങൾ കൂടിച്ചേർന്നിരിക്കുന്നു. ഒന്നു മാത്രമായി വന്നു ചേരുന്നില്ല. ജലവും ചെളിയും എന്നതുപോലെ, രാത്രിയും പകലും എന്നതുപോലെ ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അറിവുള്ളവർ ഇതിൽ ഭ്രമിക്കാറില്ല. കൂടുതൽ ദുഃഖിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്യുന്നില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.